ഇങ്ങനെ കറുത്തിരിക്കുന്ന ഇരുണ്ടിരിക്കുന്ന ഇന്നെ ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. ഞാൻ ഇങ്ങനെ ആക്കിയെടുക്കാൻ വെറും കുറച്ച് സമയം മാത്രം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്ത് യൂസ് ചെയ്തിട്ടാണ് നിങ്ങളിതുപോലെ ഇരുണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നതാ, ഈ ഒരു സാധനം നിങ്ങൾ യൂസ് ചെയ്താൽ മതി, നിങ്ങൾ അപ്പം തന്നെ ബ്രൈറ്റ് ആവണതാണ് കേട്ടോ.
ഈ ഒരൊറ്റ സാധനം ഇട്ടിട്ടാണ് ഇങ്ങനെ ഇരിക്കണത്. പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളൂ, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. കണ്ണും പൂട്ടി നിങ്ങൾക്ക് തേക്കാട്ടോ, പെർമനന്റ് ആയിട്ട് തന്നെ നിറം വെക്കും, അതിൽ യാതൊരു സംശയം വേണ്ട. സോ നിങ്ങൾക്ക് നല്ല ടാൻ ആയിട്ടുള്ള ഫേസ് ആണ് നിങ്ങളുടേത്, അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇരുണ്ടിരിക്കണ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ പറയുമ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് നല്ല വെട്ടി തിളങ്ങാൻ പറ്റും, മുഖം നല്ല ക്ലീൻ ക്ലിയർ ആയിട്ട് ഇതാ ഇതുപോലെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ അപ്പൊ അതെന്താണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം.
സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഫം ഫം എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം, നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സാധനമല്ല, വർഷത്തിലോ അല്ലെങ്കിൽ അഞ്ചാറ് മാസം കൂടുമ്പോൾ ചെയ്യുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മുടെ പരിപാടി ഉണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾക്കൊന്ന് ഒന്ന് നല്ല വൃത്തി നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ. ഇത് നാൽപ്പത്തഞ്ച് രൂപ തന്നെയാണ്. പിന്നെ ഫം ഇപ്പോൾ പല രീതിയിലും ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് എടുക്കാൻ നോക്കുക. ഞാൻ ബ്രൈറ്റ് ആവാന്നുള്ളത് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഞാൻ ടാൻ റിമൂവ് ചെയ്തതൊന്നും എടുത്തിട്ടില്ല. സോ അതിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ക്രീം വരുന്നുണ്ട്, ബ്ലീച്ച് വരുന്നുണ്ട്, ഒരു ബ്രഷ് വരുന്നുണ്ട്. സോ ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രീമിൽ ഞാൻ എന്താ ഇതിൽ തന്നെ കേട്ടോ ഡയറക്റ്റായിട്ട് ചെയ്യുന്നത്, ഈ ഒരു ബ്ലീച്ചിൻ്റെ പൗഡർ ഞാൻ ഇടുന്നുണ്ട്, പക്ഷേ അത് വേണമെങ്കിൽ നമുക്ക് കുറച്ചിട്ടാൽ മാത്രം മതി. സോ നിങ്ങൾ നല്ല ബ്രൈറ്റുള്ളവരാണെങ്കിൽ കുറച്ച് മാത്രം ഇടുക, നിങ്ങൾ നല്ല ടാനറായിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലീച്ച് ഫുള്ളായിട്ട് ഇടാം. സോ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് ചെയ്യുമെങ്കിൽ അങ്ങനെയും ചെയ്യാം, എനിക്കതിൻ്റെ ആവശ്യം തോന്നിയിട്ടില്ല കേട്ടോ. സോ നിങ്ങൾക്ക് ഈ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ നിങ്ങൾക്ക് കൈമലും കാലുമലും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനിതാ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണ്. പിന്നെ നമുക്ക് മഴ ആയതുകൊണ്ട് തന്നെ ലൈറ്റിന് കുറച്ച് ഡിം പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കണത്, ഒരു മഞ്ഞ കളറായിട്ട് നിൽക്കണത്, ഇങ്ങനെയൊന്നുമല്ല. പിന്നെ ഇത് ഇടുന്ന സമയത്ത് ഭയങ്കര നീറ്റലാണ്, മുഖത്തല്ല കണ്ണുമേൽ. സോ അപ്പോൾ കണ്ണ് പൂ പൊത്തിയിട്ട് നിങ്ങൾ ഇടാൻ പറ്റുമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കണ്ണിനൊരു നീറ്റലുണ്ട്, കാരണം ബ്ലീച്ചിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. പിന്നെ എടുത്തു വെക്കാൻ പാടില്ല. ഈ ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് മിനിറ്റിൻ്റെ മുകളിലോട്ട് എടുത്തു വെക്കാൻ പാടില്ല. ഫേസിൽ എവിടെ ഇടാന്ന് വെച്ചാൽ അവിടെ ഇട്ട് കൊടുക്കണം. സോ കണ്ണിൻ്റെ ഭാഗത്താക്കരുത്. നിങ്ങളെ കൊണ്ട് ആരെങ്കിലും കൂടി ഇടിപ്പിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. നിങ്ങൾ കണ്ണ് പൊത്തിയിട്ട് ഇരിക്കുക, എന്നിട്ട് വേറെ ആരെങ്കിലും കൂടി ഇടിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം വെക്കാൻ പാടുള്ളൂ, അതിലും കൂടാൻ പാടില്ല. സോ ഗായ്സ്, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ബ്രൈറ്റ്നെസ് നോക്കുക. എൻ്റെ ആദ്യത്തെ കോലം ഇപ്പോഴത്തെ കോലം നോക്കുക. ഞാൻ ഒരു മാസത്തോളം ടാൻ അടിച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സ്കിൻ കെയറും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഗൈസ് അടിപൊളി റിസൾട്ടാണ്. ഞാൻ വിചാരിച്ചു അത്രയും വലിയ റിസൾട്ട് ഉണ്ടാവില്ല എന്നല്ല. കാരണം ആദ്യത്തെ ഫമ്മും ഇപ്പോഴത്തെ ഫമ്മും നല്ല വ്യത്യാസമുണ്ട്. കാരണം ആദ്യം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ വെച്ച് കൊടുക്കുക, ഫമ്മൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ രോമം മാത്രം ഇങ്ങനെ ഗോൾഡൻ കളറായിട്ടുണ്ടാവും, ഫേസ് ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ എന്തോ ബ്രിട്ടീഷുകാരെ പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല നോർമലായിട്ട് എന്തോ ഒരു ഫേഷ്യലൊക്കെ ചെയ്ത ഒരു എഫക്റ്റ്. അതായത് ഒരാൾ നമ്മളെ കാണുമ്പോൾ എന്തോ ഇട്ടിട്ടുണ്ടല്ലോ അങ്ങനെയൊന്നും തോന്നൂല. കാരണം നമ്മളെ മുഖം നല്ല ക്ലീൻ ക്ലിയർ ആയിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഷേവ് ചെയ്തിട്ടുണ്ടാവും നമ്മുടെ ഫേസൊക്കെ അല്ലേ, എന്തെങ്കിലും റൈസൊക്കെ വെച്ചിട്ടൊക്കെ നമ്മൾ ഷേവ് ചെയ്തിട്ടുണ്ടാവും, അതുപോലെ ഇരിക്കും. സോ നമ്മുടെ ഫേസ് ഒരാൾ കാണുമ്പോൾ എന്തോ ഇട്ടെന്ന് തോന്നൂല ഒരിക്കലും, അത്രയേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ റിസൾട്ട് ഇതിനേക്കാൾ അടിപൊളിയാവും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ഇത് റിമൂവ് ചെയ്യുമ്പോൾ ഒരിക്കലും വെള്ളം കൊണ്ട് റിമൂവ് ചെയ്യരുത്. ഏതെങ്കിലും കോട്ടൺ തുണി എടുത്തിട്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ നോക്കുക. കുറച്ച് വെള്ളം എടുത്തിട്ട് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് ആയിട്ട് മുഖം വാഷ് ചെയ്താലും മതി. അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ചില ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാണ്. ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം വാഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ മുഖം വാഷ് ചെയ്തിട്ടുണ്ട്. സോ കണ്ടോ, ഞാൻ ലിപ്സ്റ്റിക്കും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ തുടച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല മാറ്റമുണ്ട്. അല്ലാണ്ട് ചിലർ പറയും ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് അങ്ങനെയെന്നും ഇങ്ങനെയെന്നും, ഒരിക്കലും അല്ല. ഇതിട്ടിട്ടുള്ള ഒരു എഫക്റ്റാണ് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ട്. എൻ്റെ ഡാർക്ക് സ്പോട്ട്സ് പിഗ്മെൻറ്റേഷനൊക്കെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ഫെം യൂസ് ചെയ്യാം. സോ ട്രൈ ചെയ്യും.
സോ അപ്പൊ ഞാൻ ഫേസ് ഒക്കെ കഴുകി കുറെ കഴിഞ്ഞു കേട്ടോ, ഒരു മൂന്നാല് മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോഴും അടിപൊളിയാണ്. ഇനി അങ്ങോട്ട് ഓരോ രാത്രിയിലും നല്ല ഒരാഴ്ച വരെയെങ്കിലും ഇത് അടിപൊളിയായിട്ട് നിൽക്കും. സോ പിന്നീട് അങ്ങോട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ സ്കിൻ കെയർ ഫോളോ ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇനി ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. ഞാൻ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് റിവ്യൂ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ.